അവന്റെ വെളിപ്പെടുത്തലിൽ ഒരു നിമിഷം ശ്രുതിയും ഞെട്ടിപ്പോയിരുന്നു. അമ്പരപ്പോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. സാർ, എന്തൊക്കെയായി പറയുന്നത്? അമ്മയ്ക്ക് എന്തു പറ്റിയെന്നാണ് പറഞ്ഞത്? വെറുതെ ഓരോന്ന് പറയല്ലേ. അവൾ വിശ്വസിക്കാൻ പറ്റാതെ പറഞ്ഞു. ഞാൻ വെറും കള്ളം പറഞ്ഞതാണെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെ കാര്യത്തെക്കുറിച്ച് ആരെങ്കിലും കള്ളം പറയോ? അമ്മയ്ക്ക് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കുറച്ചു മുൻപാണ് ബോഡി കിട്ടിയത്. എന്തിന്? എന്തിനാ ഇങ്ങനെ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്തത്? ചോദിച്ചു. ഞാൻ ചെയ്തതിന് വ്യക്തമായ കാരണമുണ്ടല്ലോ, അത് സാറിനും അറിയാലോ. എന്ത് കാരണം? ആ വ്യക്തമായ കാരണം ഒന്ന് താൻ പറയ്. എനിക്ക് ആത്മഹത്യ ചെയ്യാനാണോ കാരണങ്ങളില്ലാതിരിക്കുന്നത്? ഒരു നൂറ് കാരണമുണ്ട്. അതിൽ എന്ത് കാരണമാണ് ഞാൻ പറയേണ്ടത്? വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ചുമലിലേറ്റിയ ആളാ ഞാൻ. അതിലൊന്നും എനിക്കൊരു പരാതിയില്ല. അതൊക്കെ എൻ്റെ കടമയായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. വിദ്യാഭ്യാസം നഷ്ടപ്പെടുമ്പോഴും കൂടെയുള്ളവരൊക്കെ വളരെ സന്തോഷത്തോടെ നല്ല രീതിയിൽ പഠിച്ച് നല്ല ജോലിയിലേക്ക് പോയപ്പോഴുമൊക്കെ ഉള്ളുകൊണ്ട് വേദനിച്ച് എന്നെ ഈശ്വരന്മാരെന്ന് പരീക്ഷിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അതൊന്നും എനിക്കൊരു കുഴപ്പമായിരുന്നില്ല. പക്ഷെ ഞാൻ ജീവിതത്തിൽ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയത് എപ്പം മുതലാണെന്ന് സാറിനറിയോ? ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങേയറ്റം ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യം അത് സാറ് മാത്രമായിരുന്നു. ഒരു തവണയല്ല, പല തവണ ഞാൻ സാറിനോട് ചോദിച്ചു. സത്യമാണ്, സാറ് പലതവണ അകന്നു മാറിയിട്ടും ഞാൻ തന്നെയാണ് പുറകെ വന്നത്. പക്ഷെ ഇനി എന്നെ തള്ളി പറയുമോ എന്ന് പലകുറി ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ കൂടെ ഉണ്ടാവുമെന്ന് തന്നെയാണ് സാറ് പറഞ്ഞത്. എന്തിൻ്റെ പേരിലാണെങ്കിലും അവസാനം നമ്മൾ കണ്ടപ്പോൾ സാറ് പറഞ്ഞത് ഞാൻ സാറിന് പണം കണ്ട് സാറിനെ പ്രണയിച്ചു എന്നാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ് സാറ് പറഞ്ഞത്. മനസ്സിൽ പോലും ഞാനത് ചിന്തിച്ചിട്ടില്ല. മറ്റെന്ത് കാര്യം പറഞ്ഞിരുന്നെങ്കിലും ഞാനത് ആ രീതിയിൽ എടുക്കുമായിരുന്നു, പ്രശ്നമാകുമായിരുന്നില്ല. പക്ഷെ ഞാൻ തോറ്റുപോയതുപോലെയായിരുന്നു സാറ് സംസാരിച്ചത്. ഒരിക്കൽ പോലും സാറിൻ്റെ ഒരു രൂപ പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. സാറിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അറിഞ്ഞിട്ടും എനിക്ക് സാറിനെ ഇഷ്ടമായിരുന്നു. സാറിൻ്റെ പണം മോഹിച്ചായിരുന്നുവെങ്കിൽ എനിക്ക് ആ പണം ലഭിക്കാനുള്ള എത്രയൊക്കെ അവസരങ്ങളുണ്ടായിരുന്നു. പണം മോഹിച്ചായിരുന്നു ഞാൻ സാറിൻ്റെ പിന്നാലെ വന്നിരുന്നതെങ്കിൽ എനിക്ക് അപ്പോഴൊക്കെ അവസരങ്ങൾ ഉപകാരപ്പെട്ടാൽ മതിയായിരുന്നല്ലോ. അങ്ങനെ സാറ് പറഞ്ഞപ്പോൾ ഞാനൊരു ചീത്ത പെൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നി തന്നെ തോന്നിപ്പോയി. സാറിൻ്റെ പിന്നാലെ ഇഷ്ടമാണെന്ന് പറഞ്ഞു ഞാൻ നടന്നതുകൊണ്ടല്ലേ ഇങ്ങനെ കേൾക്കേണ്ടി വന്നത്. ആത്മാഭിമാനം നഷ്ടപ്പെട്ട ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ പാടില്ലെന്ന് പണ്ടൊരിക്കൽ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് പോലും അർത്ഥമില്ലെന്ന് മനസ്സിലാക്കിയത്. മാത്രമല്ല, അമ്മയാണ് സാറിനോട് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. അമ്മയ്ക്കറിയാം, ജീവിതത്തിൽ ഒന്നിനു വേണ്ടിയും ഞാൻ ഇന്ന് വരെ വാശി പിടിച്ചിട്ടില്ല, സ്വന്തമാക്കിയിട്ടുമില്ല. കുട്ടിക്കാലത്തൊരു കളിപ്പാട്ടം കിട്ടാൻ വേണ്ടി പോലും ഞാൻ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കിയിട്ടില്ല.
അങ്ങനെയുള്ള ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും ആഗ്രഹിച്ച ഒന്നാണിത്. ആ ഇഷ്ടം അമ്മയ്ക്ക് വേണമെങ്കിൽ അംഗീകരിക്കാതിരിക്കാം. പക്ഷെ അതിനുവേണ്ടി അമ്മ കണ്ടുപിടിച്ച മാർഗങ്ങൾ അതെന്നെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു. ഈ ലോകത്ത് എന്നെ മനസ്സിലാ മനസ്സിലാക്കുന്ന ഒരു മനുഷ്യൻ പോലും ഇല്ലല്ലോ എന്ന് ചിന്തിച്ചു പോയപ്പോൾ ഇനി ജീവിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് തന്നെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. ആത്മാഭിമാനം നഷ്ടപ്പെട്ട് ചുറ്റുമുള്ളവർക്ക് ഒരു പരിഹാസ പാത്രമായിട്ട് എന്തിനാ ഞാൻ ജീവിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നെപ്പോലെയുള്ളവരൊക്കെ ഈ ലോകത്തിനൊരു ഭാരമാണെന്ന് എനിക്ക് തന്നെ തോന്നി തുടങ്ങി. അതുകൊണ്ട് മാത്രം ഞാൻ. അവൾ കരഞ്ഞുപോയി. ഞാൻ തന്നോട് പറഞ്ഞത് തന്നെ വലിയ തെറ്റാണ്. പക്ഷേ താൻ ഒരിക്കലും എൻ്റെ പണം മോഹിച്ചല്ല എൻ്റെ പിന്നാലെ വന്നതെന്ന് തന്നേക്കാൾ നന്നായി എനിക്കറിയാം. താൻ ആ നിമിഷം അവിടെ നിന്ന് പോകാൻ വേണ്ടി തന്നോടൊന്ന് ജയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനത് പറഞ്ഞതെന്ന് തനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും എന്നെ ഒന്ന് മനസ്സിലാക്കുക പോലും ചെയ്യാതെ താൻ ഇങ്ങനെയൊരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു. തൻ്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ഞാൻ കാരണം തനിക്ക് വന്നുപോയ വിഷമത്തിന് തൻ്റെ കാലിൽ പിടിച്ച് മാപ്പ് പറയാൻ ഞാൻ ഒരുക്കമാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ തനിക്കൊപ്പം തന്നെ ഞാനും വന്നേനെ. അമ്മ മരണപ്പെട്ടതിൻ്റെ കാരണം ഞാൻ താൻ അറിയണം. അത് തന്നോടൊന്ന് പറയാനും കൂടി ഞാൻ ഇങ്ങോട്ട് വന്നത്. കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് താൻ അറിഞ്ഞ സത്യങ്ങളും തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളുമെല്ലാം ഒറ്റ ശ്വാസത്തിൽ തന്നെ അവളോട് അവൻ തുറന്നു പറഞ്ഞിരുന്നു. അവളോട് കുറേ സമയം സംസാരിച്ചപ്പോഴാണ് അവനും തൻ്റെ മാനസികാവസ്ഥയിൽ ഒരയവ് വരുന്നത് മനസ്സിലാക്കാൻ സാധിച്ചത്. അതേസമയം കേട്ടറിഞ്ഞ സത്യങ്ങളുടെ നടുക്കത്തിലായിരുന്നു ശ്രുതി. മല്ലിക അങ്ങനെ ചെയ്യുമെന്ന് അവൾക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഈ സാഹചര്യത്തിൽ അവൻ എത്രത്തോളം വേദനിക്കുന്നുണ്ടാവുമെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. താൻ കൂടി അവനെ വേദനിപ്പിക്കുന്നത് ശരിയല്ലെന്ന് അവൾക്ക് തോന്നി. ഒരുപക്ഷെ താൻ അനുഭവിച്ചതിനേക്കാൾ നൂറിരട്ടി വേദന ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അവൻ അനുഭവിച്ചിട്ടുണ്ടാകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഏറെ ആർദ്രമായി അവൾ അവൻ്റെ കൈകൾക്ക് മുകളിലേക്ക് തൻ്റെ കൈകൾ വെച്ചു. വിഷമിക്കാതിരിക്കെ, സംഭവിച്ചതൊക്കെ നല്ലതിനാണെന്ന് കരുതിയാൽ മതി. അമ്മ ചെയ്തതിനെ ഒന്നും ഞാൻ ന്യായീകരിക്കില്ല. എത്ര വലിയ സ്നേഹത്തിൻ്റെ പേരിലാണെങ്കിലും അമ്മ ഒരിക്കലും സാറിനോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. വലിയ തെറ്റ് തന്നെയാണ്. പക്ഷെ ഒരു അമ്മയാവാൻ ഒരുപാട് മോഹിച്ചൊരു സ്ത്രീ, അവർക്കതിന് സാധിക്കാതെ വന്നപ്പോൾ സ്വന്തം മകനെ പോലെ അവർ കണ്ട ഒരാൾ, തന്നിൽ നിന്നും അകന്നു പോവരുതെന്ന് സ്വാർത്ഥമായിട്ട് ആഗ്രഹിച്ചു പോയ ഒരാൾ, അവരെ കാട്ടിക്കൂട്ടിയ ചെയ്തികളായിട്ട് മാത്രമേ നമുക്കതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഈ നിമിഷം അവരോട് ക്ഷമിച്ചു കൊടുക്കുക മാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അവരുടെ ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടി ഈ അവിടെ എല്ലാ കാര്യങ്ങളും നോക്കി അമ്മയുടെ കർമ്മങ്ങൾ ചെയ്യാൻ സാർ ഉണ്ടാവണം. അവസാന നിമിഷം അവരുടെ ആത്മാവ് ആഗ്രഹിച്ചിട്ടുണ്ടാവുക അതായിരിക്കും. പ്രതികാരം നമ്മൾ ചെയ്യേണ്ടതല്ല, അത് ഈശ്വരൻ ചെയ്യേണ്ടതാണ്. ഒന്നുമില്ലെങ്കിലും സാറിനെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു അമ്മയാണ്. സാറിൻ്റെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുമെന്ന ഭയത്തിൽ അവർ കാട്ടിക്കൂട്ടിയതൊക്കെ വലിയ തെറ്റ് തന്നെയാണ്. സാറിൻ്റെ ജീവിതം തന്നെയാണ് ആ തെറ്റിൽ ഇല്ലാതായി പോയത്. ഒക്കെ ശരിയാണ്. പക്ഷെ ഇത്രയും കാലം ഉള്ളിൻ്റെ ഉള്ളിൽ സാറിനെ അവർ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടാവും. സാറിനെ മാത്രമായിരിക്കും അവർ സ്നേഹിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും ചെയ്തത്. അതുകൊണ്ടെല്ലാം ഈ നിമിഷം സാറ് തിരികെ പോണം. അമ്മയ്ക്ക് വേണ്ട കർമ്മങ്ങളൊക്കെ അമ്മയുടെ മകന്റെ സ്ഥാനത്ത് നിന്ന് തന്നെ ചെയ്യണം.
ഇല്ലെങ്കിൽ ആ ആത്മാവിന് മോക്ഷം കിട്ടില്ല. കർമ്മങ്ങൾ ചെയ്ത് ഏറെ സമാധാനത്തോടെ ആ അമ്മയെ യാത്രയയച്ച് തിരികെ പോര്. ഇവിടെ കാത്തിരിക്കാൻ ഞാനുണ്ടാവും. എനിക്കിപ്പോൾ അത്ര വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. സാറിപ്പോൾ ഉണ്ടാവേണ്ടത് അവിടെയാണ്. അമ്മയുടെ ആത്മാവ് പോലും അതാണ് ആഗ്രഹിക്കുന്നത്. ഒരു കണക്കിന് അമ്മ ത്യാഗം ചെയ്ത് എനിക്ക് ജീവൻ തിരിച്ചു തന്നതാണെന്ന് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. നമ്മൾ ഒരുമിക്കണമെങ്കിൽ ഇപ്പോൾ അമ്മ ആഗ്രഹിക്കുന്നുണ്ട്. കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം സാറ് തിരികെ വാ, ശ്രുതി പറഞ്ഞു. അവൻ അത്ഭുതത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. താനാ നിമിഷം മനസ്സിൽ അമ്മ ആഗ്രഹിച്ചത് എന്തോ അത് തന്നെയാണ് ശ്രുതി പറഞ്ഞതെന്ന് അവന് തോന്നി. അല്ലെങ്കിൽ തന്നെ മനസ്സിലാക്കാൻ അവളോളം ഈ ലോകത്ത് മറ്റാർക്കും സാധിക്കില്ല. അവൾ നിശ്ചലമായി കിടന്ന നിമിഷങ്ങളിലെല്ലാം മിസ് ചെയ്തതും ഈ ഒരു കരുതലും തനിക്ക് ലഭിച്ചിരുന്ന ഈ ആത്മവിശ്വാസവുമാണ്. അവൾ അരികിലുണ്ടെങ്കിൽ ഏത് വലിയ കൊടുമുടിയെയും കീഴടക്കാമെന്നുള്ളൊരു വിശ്വാസം തനിക്കൊപ്പമുണ്ട്. എനിക്ക് അമ്മയെ ഒരു നോക്ക് അവസാനമായിട്ട് കാണാൻ പറ്റിയില്ലല്ലോ, വിഷമത്തോടെ ശ്രുതി പറഞ്ഞു. സാരമില്ല, ഇപ്പൊ റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്, റെസ്റ്റ് എടുക്ക്. പിന്നെ തൻ്റെ അമ്മയോട് യാതൊരു പിണക്കവും കാണിക്കരുത്. ഈ സമയങ്ങളിലൊക്കെ തൻ്റെ അമ്മ എത്രയൊക്കെ വേദനിച്ചു എന്ന് ഞാൻ നേരിട്ട് കണ്ടതാണ്. തൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യും. ഏതൊരമ്മയും സ്വാർത്ഥമായിട്ട് ചിന്തിക്കുന്നത് പോലെ തൻ്റെ അമ്മയും ചിന്തിച്ചു. നാളെ താനൊരമ്മയായി തനിക്കൊരു മകള് പിറന്നാൽ താനും ഇങ്ങനെ തന്നെ ചിന്തിക്കും. നമുക്കതിനൊരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഒരു കുഞ്ഞ് ജനിക്കുന്ന നിമിഷം മുതൽ അതിൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് സ്വപ്നങ്ങൾ കാണും. ഒരു ജീവിതകാലം മുഴുവൻ സ്വപ്നം കാണും. ആ സ്വപ്നങ്ങൾ നടക്കാതെ വരുമ്പോൾ പല മാതാപിതാക്കളും തകർന്നു പോകും. തൻ്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്വപ്നങ്ങളൊന്നും തൻ്റെ കാര്യത്തിൽ നട കണ്ടിട്ടുണ്ടാവില്ല. നല്ലൊരു കുടുംബജീവിതം തനിക്ക് ലഭിക്കണമെന്ന് അമ്മ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് ലഭിക്കാതെ വന്ന നിമിഷം അമ്മയ്ക്ക് സങ്കടം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അതിൻ്റെ കാരണക്കാരനായ എന്നോട് ദേഷ്യവും തോന്നും. പിന്നെ മകൾക്ക് മരണം കൂടി സംഭവിക്കുമെന്നറിഞ്ഞാൽ ഏതമ്മയാ സമാധാനത്തോടെ ഇരിക്കുന്നത്? ആ സമയത്തൊരമ്മ ചെയ്യേണ്ടത് എന്തോ അത് മാത്രമാണ് തൻ്റെ അമ്മയും ചെയ്തത്. മാത്രമല്ല, തൻ്റെ അമ്മയോട് എൻ്റെ ദോഷങ്ങളെപ്പറ്റി പറഞ്ഞത് മറ്റാരുമല്ല, എൻ്റെ സ്വന്തം അമ്മയെന്ന് തൻ്റെ അമ്മ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം സ്വന്തം മകളെ രക്ഷിക്കുവാനുള്ള അമ്മയുടെ പോരാട്ടം വർദ്ധിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അതിലൊരിക്കലും ഞാൻ തെറ്റ് കാണരുത്. അമ്മ പറഞ്ഞപ്പോൾ അവൾ ചിരിയോടെ സമ്മതം അറിയിച്ചിരുന്നു. എനിക്കറിയാം അമ്മ ഒരിക്കൽ പോലും എൻ്റെ ദോഷത്തിന് വേണ്ടി ഒന്നും ചെയ്യില്ലെന്ന്. സാറ് പറഞ്ഞതുപോലെ അമ്മയുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിലും ചിലപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്തേനെ. എനിക്ക് അമ്മയുടെ വിഷമവും ആകുലതകളും ഒക്കെ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് മതി. താൻ പറഞ്ഞതുപോലെ ഞാൻ ചടങ്ങുകളൊക്കെ തീർത്ത് പെട്ടെന്ന് മടങ്ങി വരാം. അവളുടെ കവിളിൽ അരുമയായി തലോടി ബെഡിലിരുന്ന ക്ഷീണിതമായ അവളുടെ കൈകളെടുത്ത് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, I love you Shruti. താനില്ലാതെ ഒരു നിമിഷം പോലും ഈ ഭൂമിയിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. നെഞ്ചിൽ ചേർത്ത് പിടിച്ച അവളുടെ കൈകൾ ചുണ്ടിൽ മുട്ടിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഉതിർന്നു വീണിരുന്നു. അവൻ്റെ തുടുവിരലുകൾ ആ നിമിഷം തന്നെ ആ കണ്ണുനീരിനെ കൈകളിൽ ഏറ്റുവാങ്ങി വളരെ ആർദ്രമായി ആ കണ്ണുകൾ തുടച്ചു. ഒരിക്കൽ കൂടി മൗനമായി യാത്ര പറഞ്ഞവൻ ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ അക്ഷമയായി പുറത്ത് അജിത കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ എന്തു പറഞ്ഞു മോനെ? സംസാരിക്കുന്നുണ്ടോ? അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവർ ചോദിച്ചു. ഒരു കുഴപ്പമില്ലമ്മേ, വളരെ സന്തോഷത്തോടെ സംസാരിച്ചു. അമ്മ പേടിക്കേണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും ശ്രുതിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശ്രുതിക്ക് അമ്മയോട് ഒരു പിണക്കവുമില്ല, മറിച്ച് ചെയ്തു പോയതിൽ കുറ്റബോധം മാത്രമേ ഉള്ളൂ. അമ്മയുടെ സങ്കടങ്ങളും ആകുലതകളും ഒക്കെ ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് ശ്രുതി പറഞ്ഞത്. അമ്മ കയറി ശ്രുതിയെ കണ്ടോളൂ. പിന്നെ നല്ലതായി ശ്രദ്ധിക്കേണ്ട സമയമാണ്. അമ്മ ശ്രുതിക്കൊപ്പം തന്നെ നിൽക്കണം. എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇവിടെ വരാൻ പറ്റില്ല. അതെന്താ മോനെ? മനസ്സിലാവാത്ത പോലെ അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് എൻ്റെ അമ്മയ്ക്കൊരു അപകടം സംഭവിച്ചു, ഞാനിപ്പോൾ അവിടെ വേണം. എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ട്. ശ്രുതി ആ കാര്യങ്ങളൊക്കെ അമ്മയോട് പറയും. ഒക്കെ കേട്ടതിന് ശേഷം മാത്രം ഞങ്ങളുടെ കാര്യത്തിൽ അമ്മയൊരു തീരുമാനം എടുത്താൽ മതി. നിങ്ങളുടെ കാര്യത്തിൽ ഇനി എനിക്ക് പ്രത്യേകിച്ച് ഒരു തീരുമാനം എടുക്കേണ്ട ആവശ്യമില്ല മോനെ. നിങ്ങൾ ഒരുമിക്കണമെന്നത് ദൈവത്തിൻ്റെ നിശ്ചയമാണ്. അതങ്ങനെ തന്നെ സംഭവിക്കണം. ഞാനെന്നല്ല, ആരൊക്കെ എതിര് നിന്നാലും നിങ്ങൾ ഒരുമിക്കുക തന്നെ ചെയ്യും. കാരണം ദൈവമായിട്ട് കൂട്ടിച്ചേർത്താണ് നിങ്ങളെ. മരണത്തെ പോലും അതിജീവിച്ച് എൻ്റെ മകൾ തിരിച്ചു വന്നത് നിന്നോടൊപ്പം ജീവിക്കാൻ വേണ്ടി തന്നെയാണ്. അതിനി ഞാനായിട്ട് തടസ്സം നിൽക്കില്ല. മാത്രമല്ല, ഏതൊരമ്മയും ആഗ്രഹിക്കുന്നത് പോലെ ഏറ്റവും സുരക്ഷിതമായ കൈകളിലേക്ക് മകളെ ഏൽപ്പിക്കുന്നത് ഞാൻ. അതിനുമപ്പുറം ഈ ജന്മത്തിൽ എനിക്കൊരു സമാധാനവും ആവശ്യമില്ല. നിന്റെ കൈകളിൽ അവൾ സന്തോഷവതിയും സുരക്ഷിതയുമായിരിക്കുമെന്ന ബോധം എനിക്കുണ്ട്. ഇഷ്ടപ്പെട്ട ആൾക്കൊപ്പം ജീവിക്കാൻ സാധിക്കുക എന്ന് പറയുന്നതാണ് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം. അതെൻ്റെ മോൾക്ക് ലഭിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മോനെ, ഈ കാര്യം ഓർത്ത് പേടിക്കണ്ട. എല്ലാ പ്രശ്നങ്ങളും മാറ്റി മോൻ തിരിച്ചു വാ. ഞാനും ശ്രുതിയും ഇവിടെ മോനു വേണ്ടി കാത്തിരിക്കും. ഒരു ചടങ്ങിൻ്റെ ആവശ്യം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളുടെ ആരോഗ്യം ശരിയായാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ വെച്ച് താലി കെട്ടുക. അതിനുശേഷം സന്തോഷകരമായിട്ട് ജീവിക്കുക. വിവാഹത്തിൻ്റെ ആർഭാടത്തിലും സ്വർണത്തിൻ്റെ തൂക്കത്തിലുമല്ല കാര്യം, ഇഷ്ടപ്പെടുന്ന രണ്ടുപേരെങ്ങനെ ജീവിക്കുന്നു എന്നതിലാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരുപാട് സന്തോഷത്തോടെ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കണം. അമ്മയ്ക്കത് മാത്രമാണ് ഇപ്പോഴുള്ള ആഗ്രഹം. എൻ്റെ മോളെ ആഗ്രഹിച്ചത് നിന്നെ മാത്രമാണ്. ഇത്രയും നല്ല മനസ്സിനുടമയായി നിന്നെ പോലെ ഒരാളെ അവൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് അവളെ തെറ്റു പറയുന്നത്? ഈ രണ്ട് ദിവസക്കാലം അവൾക്ക് വേണ്ടി നീ അനുഭവിച്ച വേദന എത്രത്തോളമായിരുന്നു എന്ന് ഞാൻ നേരിട്ട് കണ്ടറിഞ്ഞതല്ലേ. ഞാൻ അവളെ പൂർണ്ണ മനസ്സോടെ നിന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു തരികയാണ്. ഒരിക്കലും കൈവിട്ട് കളയരുത്. എൻ്റെ മോൾ അവളുടെ ജീവനേക്കാൾ കൂടുതലായി നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഈ ലോകത്തുള്ള മറ്റെന്തിനേക്കാളും വലുതായി അവൾ നിന്നെ കരുതുന്നു. മറിച്ച് അവൾക്ക് വേണ്ടി ജീവൻ പോലും നഷ്ടപ്പെടുത്താൻ തയ്യാറായി നീയും അവളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിന് മുൻപിൽ പ്രപഞ്ച ശക്തികൾ പോലും തോറ്റു നിൽക്കുകയാണ്. നിങ്ങളുടെ സ്നേഹം കണ്ട് ഈശ്വരന്മാർക്ക് പോലും അസൂയ തോന്നിയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇത്രത്തോളം നിങ്ങളെ വേദനിപ്പിച്ചത്. പക്ഷേ ആ മരണത്തെ പോലും തോൽപ്പിച്ചുകൊണ്ട് നിങ്ങളെ ജീവിതത്തിലേക്ക് തിരികെ വന്നു. ഇനി ആ ജീവിതം മനോഹരമായിട്ട് ജീവിച്ചു തീർക്കുക. അത് കാണുന്നതാണ് അമ്മയ്ക്കും സന്തോഷം. അജിത അത് പറഞ്ഞതും ആ നിമിഷം അവൻ്റെ കണ്ണുകളിൽ പുതിയൊരു പ്രതീക്ഷയുടെ നാളം മിന്നിമറയുന്നത് കാണാമായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.